കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളൊക്കെ BJP ഉണ്ടായിരുന്നതാണ് എന്ത്, ഇന്ധന വില വർധന കുറയ്ക്കും, ഇല്ലെങ്കിൽ ഇന്ധന വില പിടിച്ചു നിർത്തുന്നു. ഇത്തവണത്തെ പ്രകടന പത്രികയിൽ വീണ്ടും പറയുന്നു ഇന്ധന വില കുറയ്ക്കുമെന്നുള്ളത്. കഴിഞ്ഞ 10 വർഷം ചെയ്യാൻ കഴിയാത്തത് ഇനി എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ വണ്ടി ഓടുകയാണ്, ഗ്രാഫ് പോകെ എല്ലാം മുന്നോട്ട് പോവുകയാണ്. മോഡിജിയുടെ പ്രത്യേക കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ധന വില ഇവിടെയെങ്കിലും നിൽക്കുന്നത്. എന്തുകൊണ്ടെന്നറിയോ? ഈ ഉക്രൈൻ യുദ്ധം വന്നപ്പോഴത്തേക്ക് റഷ്യയിൽ നിന്ന് വില ചീപ്പായിട്ട് എണ്ണ വാങ്ങാനുള്ള സ്ട്രാറ്റജിക്കൽ റിലേഷൻഷിപ്പ് അതുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മുടേത് 150 200-ലേക്ക് പോയേനെ.
പക്ഷെ അങ്ങനെയല്ലല്ലോ, ആഗോള മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അഥവാ 2014 നരേന്ദ്രമോദി അധികാരത്തിലേറുന്നതിനേക്കാൾ എത്രയോ എമൗണ്ട് കുറഞ്ഞിരിക്കുന്നു ക്രൂഡ് ഓയിലിൻ്റെ വില.
കുറഞ്ഞിരിക്കുന്ന
പക്ഷേ അപ്പോൾ പോലും ഇന്ത്യയിൽ അതിന് ആനുപാതികമായ വില കുറവുണ്ടായിട്ടില്ല.
നിങ്ങളത് മനസ്സിലാക്കുക, ഗവൺമെൻറ് അല്ല നിയന്ത്രിക്കുന്നത്. അതാത് കമ്പനികൾ പർച്ചേസ് പ്രൈസിനനുസരിച്ചും റിഫൈൻമെൻറ്റ് കോസ്റ്റ് അനുസരിച്ചുമാണ് നിയന്ത്രിക്കുന്നത്. ഒന്നത്. രണ്ടാമത്, ഗവൺമെൻറ് ചെയ്യാവുന്നത് ഗവൺമെൻറ്റിന് കിട്ടുന്ന സെസ് കുറയ്ക്കുക, അത് കുറയ്ക്കേണ്ടത് കുറച്ചിട്ടുണ്ട്. മൂന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ വരുന്ന ലക്ഷങ്ങൾ GST ആയിട്ട് വരുന്നതായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം, 10 പൈസ ആരുടെയും പോക്കറ്റിൽ പോകുന്നില്ല. അതെല്ലാം റീസൈക്കിൾ ചെയ്ത് റോഡായിട്ടും പോർട്ടായിട്ടും സീ പോർട്ടായിട്ടും ഒക്കെ ഡെവലപ്മെൻറ്റായിട്ടും ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ വീണ്ടും വില കുറയ്ക്കും എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്?
പണ്ടങ്ങനെ ആയിരുന്നില്ല.
വീണ്ടും
വീണ്ടും വില കുറയ്ക്കുമെന്ന് പറഞ്ഞാൽ അത് ചില സ്ട്രാറ്റജികൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അത് വെച്ച് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം ചുമ്മാ നമ്മളെല്ലാമൊന്നും പറയത്തില്ല.
അല്ല, പൊതുജനം ചോദിക്കുന്ന ആ സ്ട്രാറ്റജികൾ എന്തുകൊണ്ട് ഈ 10 വർഷം നടപ്പിലാക്കിയില്ല എന്നുള്ളതാണ്.
10 വർഷം നടപ്പിലാക്കാൻ ഈ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കോസ്റ്റ് ഓഫ് ലിവിങ് ഹയർ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അത്രയും കൂടിയില്ല. അതിനനുസരിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് പല പോളിസികളും പ്രോഗ്രാംസും ഒക്കെ അഫക്റ്റഡ് ആവും. ഈ പൈസ എടുത്ത് കൊണ്ടുപോയിട്ട് പാക്കറ്റിലിട്ട് കൊണ്ടുപോയിട്ട് ചിലവാക്കുന്നവരാണോ നിങ്ങൾ ചോദിക്കേണ്ടത്. പൈസ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ ക്രൗഡ് ഫണ്ടിങ്ങിന് 34 കോടി രൂപ നമ്മൾ കളക്ട് ചെയ്തു. അതെന്താ ഒരാളെ ജീവൻ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് 143 കോടി എന്നുള്ള നമ്പർ അറിയാമല്ലോ. ഏറ്റവും കൂടുതൽ മക്കളുള്ള വീടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവിടെ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറഞ്ഞാൽ GDP എന്ന് പറഞ്ഞാൽ 3000-ന് അറൗണ്ടാണെന്നും അറിയാമല്ലോ. നമ്മൾ ഈ ഏറ്റവും വലിയ ശക്തിയായി എന്നൊക്കെ പറയുമ്പോഴും പെർ ക്യാപിറ്റ വെച്ച് നോക്കുമ്പോൾ നമ്മൾ 142-ൽ നിൽക്കുകയാണെന്നൊക്കെ അറിയാമല്ലോ. ഇന്നും നമ്മുടെ ആ ഗ്രോത്ത്, നമ്മുടെ ഇൻഹറൻറ്റ് പ്രോബ്ലം എന്ന് പറയുന്നത് പോപ്പുലേഷൻ്റെ കൂടുതൽ കൊണ്ട് നമ്മൾ അത്ര വലുതല്ല. നമ്മളിപ്പോഴും ഒരു എബവ് കുറച്ച് പട്ടിണിക്കാരൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് പോയിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന് പെട്ടെന്ന് ഇന്നെ അബ്ഡക്ക ഡബ്ര പറഞ്ഞിട്ടൊന്നും മാറാൻ പറ്റത്തൊന്നുമില്ല. എഫർട്ട് എടുക്കണം, എല്ലാവരും എഫർട്ട് എടുക്കണം, എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടണം. അങ്ങനെ GDP ഉയർത്തിയാലേ പറ്റത്തുള്ളൂ.
അല്ല, ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ടും ഇതൊന്നും ചെയ്തില്ലേ എന്നുള്ളതാണ് സാധാരണക്കാർ ചോദിക്കുന്നത്.
ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ പറയാത്ത, ചെയ്തില്ലേ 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 എന്ന് ചെയ്ത 350 400 കാര്യങ്ങളെപ്പറ്റി ഒന്നും പറയാതെ ചെയ്യാത്ത ഒരെണ്ണത്തിൽ മാത്രം നിങ്ങൾ പറയണതിന്, നിങ്ങൾ 100 കാര്യം ചെയ്ത് തന്നിട്ട് ഒരെണ്ണം കുറഞ്ഞ് അപ്പം തന്നെ നിങ്ങൾ പറയും എവനെ ഡൈവോഴ്സ് ചെയ്യണമെന്ന് പറയുന്ന രീതിയാണ് ശരി?
ചെയ്യേണ്ടത് ഉത്തരവാദിത്തമാണ്. അല്ല, ചെയ്തു തരുന്ന മുഴുവൻ ഔദാര്യമല്ലല്ലോ, അവകാശമല്ലേ, ഉത്തരവാദിത്തമല്ലേ?
ഔദാര്യം ഇത്ര പണ്ട് ഇവിടെ അവകാശ ഉത്തരവാദിത്തമുള്ള എത്രയോ പേര് 65 കൊല്ലം ഭരിച്ചില്ലേ? അവരെന്ത് ചെയ്തു തന്നു നിങ്ങൾക്ക്? 65 കൊല്ലം ഭരിച്ചവർ എന്ത് ചെയ്തു തന്നു? 10 കൊല്ലം ഭരിച്ചവർ നിങ്ങൾക്ക് വാരിക്കോരി ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നില്ലേ?
നമ്മുടെ രൂപയുടെ മൂല്യമൊക്കെ ഇടിഞ്ഞു നിൽക്കുകയല്ലേ, അതൊക്കെ പിടിച്ചു നിർത്തുന്നു പറഞ്ഞിട്ടായിരുന്നല്ലോ 2014 അധികാരത്തിൽ വന്നു.
രൂപയുടെ മൂല്യം ഇടിയുന്നത് ഈ പിടിച്ചാൽ ഇങ്ങനെ കൈ പിടിച്ചാൽ നിൽക്കണമെന്നല്ല, ഇതൊക്കെ ഒരു ആഗോള ഫിനോമിനിൻ്റെ ഭാഗമാണ്. ആഗോള എക്കോണമിയുടെ ഡൈനാമിക്സ് അനുസരിച്ച് വരുന്ന കാര്യങ്ങളാണ്. പെട്ടെന്നൊന്ന് നോക്കി കയറി ഇങ്ങനെ ചാടി പിടിച്ചാൽ നിൽക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അതിന് ഒരുപാട് സ്ട്രാറ്റജിക് ഡിസിഷൻസ് എല്ലാം കൂടെ ഒന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പിടിച്ചു നിർത്തലൊക്കെ നടക്കുന്നത്. അതുപോലെ ഗ്രോത്ത് കൂടുന്നെന്ന് പറഞ്ഞില്ലേ, പെട്ടെന്നൊന്നും ഗ്രോത്ത് കൂടില്ല. നിങ്ങൾക്ക് അതിനെ ഫാക്ടേഴ്സ് റിലേറ്റിംഗ് ഗ്രോത്തിനെ എല്ലാം നിങ്ങൾ കൺട്രോൾ ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ടോട്ടൽ സിസ്റ്റം പ്രൊമോട്ട് ചെയ്യപ്പെടണം. അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഇത് മനസ്സിലാക്കാത്ത ആൾക്കാരാകെ പറയും നിങ്ങൾ വില കൂട്ടിയില്ല, കുറച്ചില്ലല്ലോ. അത് മാത്രം പറയാതെ you see the whole entire economic sphere.
2014 Lok Sabha തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തുന്ന ഘട്ടത്തിൽ ഉയർത്തിയ വലിയൊരു വിമർശനമാണ് അന്ന് രൂപയുടെ മൂല്യം ഇടിയുന്നു, 54 രൂപയെ 55 രൂപയെ എന്നുള്ളതൊക്കെ. ഇന്ന് അതേ സ്ഥാനത്ത് അത് 80 രൂപന്റെ മുകളിലേക്ക് പോയി. അത്
നാച്ചുറലി ഇത് ഇന്ത്യയിലെ മാത്രമല്ല, എല്ലാ പിന്നെ എന്താ പറയുക, കറൻസിക്കും ഇടിവ് വന്നിട്ടുണ്ട്, അത് വരും. പക്ഷേ റിലേറ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെ അത്ര വലിയ ഇടിവൊന്നും നമുക്ക് വന്നിട്ടില്ലെന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏത് കറൻസിയാണ് ഇടിയാത്തത്? Over a period of time വരുന്ന ആ എന്താ പറയുന്നത് മൂല്യ തകർച്ച നമ്മുടെ വന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ഒരറ്റത്ത് നിന്നിട്ട് ഈ ടിപ്പ് ഓഫ് the iceberg കാണുന്ന ഒരറ്റം കാണാതെ നിങ്ങൾ ഇന്ത്യ മൊത്തം കാണും. മൊത്തത്തിൽ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു? 10 കൊല്ലം മൊത്തത്തിൽ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു? GDP ഉയർന്നു, ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടി, ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കൂടി, എക്കണോമിക് ആക്ടിവിറ്റി കൂടി, സയൻസ് ആൻഡ് ടെക്നോളജി കൂടി. നിങ്ങൾക്കൊരു മൊബൈൽ കൊണ്ട് എന്തും ചെയ്യാമെന്നായി. നിങ്ങളുടെ സ്റ്റാറ്റസ് കൂടി, ഇൻ്റർനാഷണൽ സ്റ്റാറ്റസ് കൂടി. എന്തൊക്കെ ചെയ്തു മോഡിജി 10 കൊല്ലം കൊണ്ട്? ഇതൊന്നും കാണാതെ നിങ്ങൾ ഒരറ്റത്ത് പിടിച്ചിട്ട് കുറ്റം പറയുന്നത് നിങ്ങൾ വേറെ എന്തോ വെച്ച് ചോദിക്കുന്നതാണ്.